ബിഗ് ബോസ് സീസൺ 7-ൽ അനീഷും ഷാനവാസും തമ്മിൽ തെറ്റിയിരിക്കുകയാണ്. കാരണം അനീഷ് ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്, എനിക്ക് തെറ്റുപറ്റി, കൂട്ടുകാരനെ തിരഞ്ഞെടുത്തതിൽ തെറ്റുപറ്റി, ഒരുപാട് ആലോചിച്ചൊക്കെ തിരഞ്ഞെടുക്കേണ്ടതായിരുന്നു. കാരണം പിന്നെ ഞാൻ അതൊന്നും ചിന്തിച്ചില്ല. എപ്പോഴും നല്ല ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, അല്ലാത്തവരെയൊക്കെ ഒരു കൈ അകലത്തിൽ നിർത്തേണ്ടതാണ്. ഞാൻ അങ്ങനെ നിർത്തിയാൽ മതിയായിരുന്നു. ഷാനവാസിനെയാണ്. അപ്പോൾ ഷാനവാസും ഇപ്പം അനീഷുമായിട്ട് തെറ്റിയിരിക്കുകയാണ്. കാരണം ഇന്നലത്തെ ഒരു കോയിന്റെ പ്രശ്നമാണ്. കോയിൻ മറ്റേ ആദിലയുടെ കയ്യിലായിരുന്നു. ആദില അത് പിണങ്ങിക്കഴിഞ്ഞപ്പോൾ അനീഷിനെ തന്നെ കൊടുത്തേക്കാന്ന് ഓർത്തപ്പോൾ ഷാനവാസ് പറഞ്ഞ് ഇങ്ങനെ തന്നേക്ക് ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞ് ആദിലയുടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളൊക്കെ പറയുന്നുണ്ട് കൊടുത്തേക്കെന്ന്. പക്ഷെ ഷാനവാസ് അത് പതുക്കെ കൊടുക്കും. പക്ഷെ അനീഷിനറിയില്ല അത് ഷാനവാസിന്റെ കയ്യിലാണ്, ആദിലയാണ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചതെന്ന്. അപ്പോൾ അനീഷ് ബിഗ് ബോസിനോട് ക്യാമറയുടെ മുമ്പിൽ വന്നെന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വരുമ്പോൾ ഷാനവാസും വരും. അപ്പം അനീഷ് പറയുന്നുണ്ട്, പോ ഷാനവാസ്, എനിക്ക് കുറച്ച് കാര്യം പറയണം. അപ്പോൾ ഷാനവാസ് പറയുന്നില്ല, സമ്മതിക്കത്തില്ല, ഞാനിവിടെ തന്നെ നിൽക്കും, എനിക്ക് കേൾക്കണമെന്ന് പറയുന്നു. അങ്ങനെ അനീഷ് ഒരുപാട് പ്രാവശ്യം പോകാൻ പറയുന്നു, എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടല്ലേ എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് കേട്ടില്ല. അതാണ് ഇവർ തമ്മിൽ ഉടക്കാൻ കാരണം. അതിന് അനീഷിനത് ദേഷ്യമായിപ്പോയി, പേഴ്സണൽ കാര്യത്തിലൊക്കെ ഇടപെടുന്നെന്നും പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ തെറ്റിയിരിക്കുകയാണ്. അതിനാണ് അനീഷ് ഒറ്റക്ക് വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇനി എനിക്കിവിടെ അങ്ങനൊരു നല്ല സുഹൃത്തില്ല, ഷാനവാസിനെ ഇനി സുഹൃത്തായി കാണാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.